ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ വന്ദന ഒറ്റയ്ക്ക് നിന്ന് സങ്കടപ്പെടുകയാണ്. വന്ദന സ്വയം പറയുന്നുണ്ട്, എന്റെ ലൈഫ് എങ്ങോട്ടാണ് പോകുന്നതെന്ന് എനിക്ക് പ്രവചിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. ദിയമോളെ ഞാൻ പ്രസവിച്ചില്ലെങ്കിലും എനിക്കല്ലാതെ കിട്ടിയ മകളാണ്, എന്റെ മകൾ തന്നെയാണ്. ഇവളെ ഞാൻ ഒരിക്കലും ആർക്കും വിട്ടുകൊടുക്കില്ല എന്നൊക്കെ പറയുന്നു. എല്ലാരും എന്നെ ജാതക ദോഷക്കാരിയാണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ആരും എന്നെ വിവാഹം കഴിക്കത്തില്ല. ഒരു കുട്ടിയുണ്ടെന്നറിഞ്ഞാലേ ആരും എന്നെ വിവാഹം കഴിക്കത്തില്ല. ആ ഒരു സങ്കടം മനോജേട്ടനും പ്രകാശേട്ടനുമുണ്ട്. അതുകൊണ്ടാണ് എന്നോട് ദേഷ്യമായിട്ടൊക്കെ പെരുമാറുന്നത്. എന്തായാലും ദിയമോളെ നന്നായിട്ട് പഠിപ്പിക്കണം, അവളെ നന്നായിട്ട് വിവാഹം കഴിപ്പിച്ചു വിടണമെന്നൊക്കെ ആലോചിക്കുകയാണ്. വന്ദന വർഷയുടെ കാര്യവും ചിന്തിക്കുകയാണ്. വർഷയും എങ്ങനെയെങ്കിലും രക്ഷിക്കണം. ശ്യാമിനെ വിളിച്ചിട്ട് തന്നെ കാര്യമെന്ന് ഓർത്തിട്ട് വിളിക്കുകയാണ്. പക്ഷെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. വന്ദന അപ്പോൾ ഒരു വോയിസ് മെസ്സേജ് ചെയ്യുകയാണ്. ശ്യാം മൊബൈൽ ഓൺ ആക്കുമ്പോൾ എന്നെ വിളിക്കണം, എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ടെന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് വർഷ വീട്ടിൽ പേടിച്ചിരിക്കുകയാണ്. വർഷ വെളിയിലെ അനക്കമൊക്കെ കേൾക്കുമ്പോൾ പേടിക്കുന്നുണ്ട്. ആ സമയത്ത് സെക്യൂരിറ്റി അവിടേക്ക് വരുന്നുണ്ട്. പിന്നീട് വർഷ അകത്തേക്ക് പോകുന്നു. ദിയമോൾ ഉറക്കത്തിൽ ചിരിച്ചുകൊണ്ട് ഹരിതയ്ക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ കാര്യമൊക്കെ പറയാണ്. വന്ദന അപ്പോൾ സ്വയം പറയുന്നുണ്ട്, ദിയമോൾ വരാൻ പോകുന്ന കുഞ്ഞിനെ ഓർത്ത് ഇപ്പോഴേ സ്വപ്നം കാണാൻ തുടങ്ങിയെന്നൊക്കെ. ആ കുഞ്ഞു വരുന്നതോടുകൂടി എല്ലാവരുടെ ജീവിതത്തിലും സന്തോഷമുണ്ടാകാൻ പോവുകയാണ്. കുറുപ്പും ആ കുഞ്ഞിനെ അംഗീകരിക്കേണ്ടി വരുമെന്നൊക്കെ പറയാണ്. എനിക്ക് സന്തോഷിക്കണോ കരയണോ എന്നറിയത്തില്ല. വർഷയുടെ കാര്യം ഓർക്കുമ്പോൾ എങ്ങനെയെങ്കിലും എനിക്ക് അവളെ രക്ഷിച്ചേ പറ്റൂ എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ഹരിതയും മനോജും കുറുപ്പിന്റെ വീട്ടിലേക്ക് വരികയാണ്. ഹരിത അച്ചമ്മയെ കാണുമ്പോൾ പറയുന്നുണ്ട്, ഒരു വിശേഷം പറയാനുണ്ട്, ആദ്യം അമ്മയോടാണ് പറയാനുള്ളതെന്നൊക്കെ പറയുന്നു. വീട്ടിലെ മാറാല അടിച്ചുകൊണ്ടിരിക്കുന്ന ജോലിക്കാരിയോട് ബ്രഷ് മനോജിന്റെ കൊടുക്കാൻ മുത്തശ്ശി പറയുന്നുണ്ട്. അവൻ ആ ജോലിയൊക്കെ ചെയ്തുകൊണ്ട് ഇവിടെ നിൽക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഹരിതയും കൂട്ടിയിട്ട് മുത്തശ്ശി അകത്തേക്ക് പോകുന്നു. ജോലിക്കാരി ബ്രഷൊക്കെ മനോജിനെ ഏൽപ്പിച്ചിട്ട് അവിടെ നിന്നും പോവുകയാണ്. ഹരിത അകത്ത് ചെന്ന് എല്ലാവരോടും വിശേഷമുള്ള കാര്യം പറയുന്നു. ജഗനും ചേട്ടനുമൊക്കെ അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ജഗൻ പറയുന്നുണ്ട്, ഇതൊരാഘോഷമാക്കണമല്ലോ എന്നൊക്കെ. കുറുപ്പ് പക്ഷേ ഇതൊന്നും കേട്ടിട്ടൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ആ സമയത്ത് മനോജ് ചൂലും പിടിച്ച് അവിടേക്ക് വരുന്നുണ്ട്. ജഗൻ മനോജിനോട് കൺഗ്രാസ് പറയുന്നുണ്ട്. ഈ സമയത്ത് ചൂലും പിടിച്ചുകൊണ്ട് എന്തിനാണ് വരുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ജോലിക്കാരിയെ വഴക്ക് പറയാൻ തുടങ്ങുന്നുണ്ട്, എന്തിനാണ് അതൊക്കെ കൊടുത്തതെന്നൊക്കെ പറഞ്ഞിട്ട്. മനോജ് അപ്പോൾ പറയുന്നുണ്ട്, അവർ ജോലി ചെയ്യുന്നത് കണ്ടിട്ട് ഞാൻ സഹായിച്ചതാണെന്നൊക്കെ. ഹരിതയുടെ അമ്മ പറയുന്നുണ്ട്, ഉച്ചയ്ക്ക് ഗംഭീരമായ ഒരു സദ്യ ഉണ്ടാക്കുന്നുണ്ട്, കഴിച്ചിട്ട് പോയാൽ മതിയെന്നൊക്കെ. മനോജ് പറയുന്നുണ്ട്, ഉച്ചയ്ക്ക് മാത്രമല്ല രാത്രിയിലും കൂടെ വേണേ കഴിച്ചിട്ട് പോകാമെന്നൊക്കെ പറയുന്നു. എല്ലാരും അകത്തേക്ക് പോയതിനു ശേഷം മനോജ് കുറുപ്പിനോട് പറയുന്നുണ്ട്, മുത്തച്ഛനാകാൻ പോവുകയാണെന്നൊക്കെ. കുറുപ്പിന് പക്ഷെ അതിൽ വലിയ സന്തോഷമൊന്നും തോന്നുന്നില്ല. കുറുപ്പ് കൺഫ്യൂഷനിലായിരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് വന്ദന വക്കീൽ ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് വിക്രം അവിടേക്ക് വരുന്നുണ്ട്. വിക്രം വക്കീലുമായിട്ട് സംസാരിക്കുന്നത് കാണുന്നുണ്ട്. വന്ദന അപ്പോൾ മറഞ്ഞു നിന്ന് ശ്രദ്ധിക്കുന്നുണ്ട്.
വിക്രം പറയുന്നുണ്ട്, പുതിയ പ്രോപ്പർട്ടി ആണെങ്കിൽ വർഷയുടെ പേരിൽ രജിസ്റ്റർ ചെയ്യണം, ഇനിയും വർഷയുടെ പേരിലാണ് ബിസിനസ് തുടങ്ങാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. വക്കീൽ ഇപ്പോൾ പറയുന്നുണ്ട്, സാർ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലായിരുന്നു, ഞാൻ ഡോക്യുമെന്റ് എല്ലാം തയ്യാറാക്കിക്കൊള്ളാമായിരുന്നു എന്നൊക്കെ പറയുന്നു. വിക്രം പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും വക്കീൽ തന്നെ നോക്കിക്കൊള്ളാം എന്നൊക്കെ. വക്കീൽ ഉടനെ തന്നെ വന്ദനെ അവിടേക്ക് വിളിക്കുന്നുണ്ട്. വന്ദന അപ്പോൾ വിചാരിക്കുകയാണ്, ഞാൻ അങ്ങോട്ട് പോയാൽ വിക്രം എന്നെ കാണുമല്ലോ എന്നൊക്കെ. വക്കീൽ വീണ്ടും വന്ദനെ വിളിക്കുന്നുണ്ട്. വന്ദനയ്ക്ക് വേറെ വഴിയില്ലാതെ വിക്രമിന്റെ മുന്നിലേക്ക് ചെല്ലുകയാണ്. വക്കീലിന്റെ അടുത്തേക്ക് വരുന്ന വന്ദനെ വിക്രം കാണുന്നു.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.